എന്താ മുതലാളി പറയുന്നേ? ഈ കസേര മുതലാളിയുടെ കുടുംബം തകർക്കുന്നോ?
അതേടാ, ഈ കസേരക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. എന്റെ മുത്തച്ഛന്റെ മുത്തച്ഛന്റെ കാലത്ത് അന്ന് അവർ സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ കസേരയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ കസേരമേൽ ആരെങ്കിലും ഇരുന്നാൽ നമ്മൾ എന്തു ചോദിച്ചാലും ഒരു സത്യം മാത്രമേ പറയൂ. ഈ കസേരമേൽ എണീറ്റാലോ പറഞ്ഞതൊന്നും ഓർമ്മയുണ്ടാവില്ല.
എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല മുതലാളി, ആരും അങ്ങോട്ട് പറയുന്നുമില്ല.
എടാ, എന്റെ ആദ്യ രാത്രിയില് എന്റെ ഭാര്യനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ ആദ്യമായിട്ട് ഈ കസേര എടുത്ത് പുറത്തിടുന്നത്.
മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീകാരമണിയുന്ന രാത്രി, നീകാരമണിയുന്ന രാത്രി. മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി.
മോളെ സിന്ധു, ഒന്നിങ്ങോട്ട് വന്നേ.
ഇല്ല.
മോളൊന്നിങ്ങോട്ട് നോക്ക്.
ഇല്ല, ഞാൻ ഇന്നേ വരെ ഒരു അന്യപുരുഷന്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല.
അതിന് ഇത് ഞാനല്ലേ നിന്റെ രാജേട്ടൻ? ഒന്നിങ്ങോട്ട് നോക്ക്.
ഇല്ല, നോക്കില്ല, എനിക്ക് നാണാ.
ഇത്രയ്ക്ക് സുശീലയായ ഒരു പെൺകുട്ടിയെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. ചക്കരെ, ഒന്നിങ്ങോട്ട്, നീ ഇത്ര പാവാവരുത് കേട്ടോ. നോക്ക് മുത്തേ, നമ്മളിന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിടയിൽ ഒരു രഹസ്യവും പാടില്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ആദ്യം ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ അത്ര നല്ല ചെറുപ്പക്കാരനൊന്നും ആയിരുന്നില്ല. എനിക്ക് ഈ നാട്ടിൽ മൂന്നാല് പ്രണയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും?
ആ ശരിക്കും. എല്ലാം വൺ വേ, ഒരെണ്ണം പോലും തിരിഞ്ഞിങ്ങോട്ട് നോക്കിയില്ല.
ഒരെണ്ണം പോലും നോക്കിയില്ലേ?
ഒരെണ്ണം നോക്കി, അതിന്റെ വയ്യ ആറ് വർഷം പുറകെ നടന്ന് പ്രേമിച്ചു.
എന്നിട്ടോളോ?
ഒരു ദിവസം ഒരു ദിവസം ഓളെന്നോട് പറഞ്ഞ്, ഇങ്ങനെ പുറകെ നടക്കാണ്ട് ഇറങ്ങിപ്പോടാ തെണ്ടീന്ന്.
നല്ല കുട്ടി.
അന്ന് നിർത്തിയതായി പ്രേമോ മണ്ണാങ്കട്ടെ. ഇന്ന് മുത്തേ മോളിങ്ങോട്ട് വാ, ഈ കസേരമേലൊന്ന് ഇരിക്കി. ഇങ്ങോട്ട് വാ, ഈ കസേരമേലൊന്ന് ഇരിക്കി.
മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി.
ഞാൻ എത്ര ഭാഗ്യവാനാ, ഇത്രയ്ക്ക് സത്യവും സുശീലയുമായ ഭാര്യയല്ലേ എനിക്ക് കിട്ടിയത്.
ഏട്ടാ,
ഓ, എന്താ ചക്കര,
എനിക്കും കുറച്ച് രഹസ്യങ്ങളൊക്കെ പറയാനുണ്ട്.
എന്ത് രഹസ്യം?
എനിക്ക് നാട്ടില് കൊറേ പ്രേമങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഏ,
ആ എട്ടി പഠിക്കുമ്പോ അടുത്ത വീട്ടിലെ കുട്ടേട്ടൻ, പത്തി പഠിക്കുമ്പോ സുമേഷ് ഏട്ടൻ,
കുട്ടേട്ടനോ? എന്റെ സുമേഷേ,
പിന്നെ പ്ലസ് ടുവിന് പഠിക്കുമ്പോ ജസ്റ്റിൻ,
ജസ്റ്റിൻ.
പിന്നെ അത് കഴിഞ്ഞ് അടുത്ത വീട്ടിലെ
ഓ, അടുത്ത വീട്ടിലെ ഇപ്പൊ നേരത്തെ പറഞ്ഞേ.
ഓ അത് കുട്ടേട്ടനല്ലേ, ഇത് മാമൻ.
ആ, മാമനോ?
ആ
എന്നിട്ട് ഓരോടൊക്കെ നീ എന്ത് പറഞ്ഞടി?
കാശല്ലേ ഈ രാജേട്ടനെ കണ്ടപ്പോ ഞാൻ അവരൊക്കെ അങ്ങ് തേച്ചു.
ഇങ്ങോട്ട് വാടി,
ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞോ? ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞോ രാജേട്ടാ?
ഇറങ്ങിപ്പോടി പൈത്യക്കാരി.
പിന്നെന്തിനാ മുതലാളി ഈ കസേര ഇപ്പൊ അങ്ങോട്ടെടുത്തേ?
ഓള് പറഞ്ഞത് കേട്ടില്ലേ? ഒന്നോ രണ്ടാണെന്നൊക്കെ പോട്ടേന്ന് വെക്കായിരുന്നു. ഇതാ നാട്ടില് ഭൂകമ്പം സൃഷ്ടിച്ചിട്ടല്ലേ ഓലിങ്ങോട്ട് വന്ന്. ആ, ഇനിയിപ്പ എന്താ ചോദിച്ചേ? ഇപ്പൊ എന്തിനാ ഇതിങ്ങോട്ട് പുറത്തെടുത്തെന്നല്ലേ?
ആ
ആ, അതിനൊരു കാര്യമുണ്ട്. ഒന്ന്, എനക്ക് എന്നോട് എത്ര സ്നേഹമുണ്ട് എന്ന് എനിക്കറിയണം. രണ്ട്, അകത്തും പുറത്തും ഒരുപോലെ മനസ്സുള്ള ഒരാളെ കണ്ടെത്തണം.
മുതലാളി, മുതലാളി അങ്ങനെ പറയരുത്. മുതലാളി ഹൃദയം പറിച്ചു നോക്ക്, ഇതില് നാലറിയുണ്ട്, അതിലൊരറിയില്ലേ? മുതലാളിയാ, നോക്ക് നോക്ക് നോക്ക്. ആ എന്നെയാ മുതലാളി ഇങ്ങനെ സംശയിക്കുന്നത്. വിഷമമുണ്ടിട്ടോ.
അതെനിക്കറിയാടാ, ഞാനതൊന്ന് ഉറപ്പിക്കട്ടെ. നീ ഇങ്ങോട്ട് വാ, ഈ കസേര മേലൊന്ന് ഇരിക്കി.
ഇല്ല മുതലാളി, മുതലാളി ഞാനിരിക്കില്ല.
ശംഭോ,
വേണ്ട മുതലാളി, ഞാൻ മുതലാളിയുടെ മുമ്പിൽ ഇരുന്നിട്ടില്ല, ഇരിക്കേയില്ല.
ഇങ്ങോട്ട് വാ, വന്നോ ഇരിക്കടാ.
വേണ്ട മുതലാളി, ഞാനിരിക്കില്ല, ഞാനിരിക്കില്ല മുതലാളി, വേണ്ട മുതലാളി, വേണ്ട.
നീ ഒന്ന് വന്ന് ഇരുന്ന് നോക്ക്, നീ ഒന്ന് ഇരിക്ക്, ഒന്ന് ഇരിക്ക്. ആ, ഇപ്പൊ പറ, എനക്ക് എന്നോട് എത്ര മാത്രം സ്നേഹമുണ്ട് എന്ന്.
സ്നേഹം എനിക്കോ നിന്നോടോ? ആ കണ്ട് എന്താ ഗതികേട് കൊണ്ടാണോ ഞാനിവിടെ പണിയെടുക്കുന്നത്? നേരാ സമയത്ത് കാശും തരില്ല, എന്റെ വീട്ടിൽ പോകാൻ സമ്മതിക്കില്ല. എന്റെ ഭാര്യനെ മക്കളെ കണ്ട് എത്ര നാളാടാ ഒരു പട്ടിക്ക് നൽകുന്ന പരിഗണന നീ എനിക്ക് തന്നിട്ടുണ്ടാ? ഞാനിവിടുന്ന് പോകുന്നതിന്റെ ഇടയ്ക്ക് നിന്നെ ഞാൻ കൊല്ലൂ.
ആ,
മുതലാളി, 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 ഞാൻ എന്തെങ്കിലും പറഞ്ഞു മുതലാളി?
നീ എന്താ പറഞ്ഞ നിനക്ക് ഓർമ്മയില്ല അല്ലേ? ഏ നീ എന്താ പറഞ്ഞെന്ന് ഓർമ്മയില്ലല്ലേ?
വേണ്ട മുതലാളി, മുതലാളിനെ കുറിച്ച് എന്തൊക്കെയാണെന്ന് എന്റെ മനസ്സിൽ നന്നായിട്ടറിയാം. ഭാഷയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് സ്കൂളിൽ പോകത്തില്ല.
സ്കൂളിൽ പോകാത്തോണ്ട് അല്ലേ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, മനുഷ്യന്മാരുടെ അകം മനസ്സ് വേറെയാണ്, പുറം മനസ്സ് വേറെയാ.
മുതലാളി, അകത്തും പുറത്തും ഒരേ മനസ്സാണെങ്കിലേ അവര് ദൈവമായിരിക്കും. ദൈവം അല്ല, ഇതാ രാജ്യം. എന്താ ജനങ്ങൾ ബൈക്ക്?
എടോ, ഞമ്മളെ ഗവൺമെന്റിന്റെ കുട്ടികളെ പരിപാടിയല്ലേ, ഞമ്മക്കാന്ന് കാണണോ? പോകുമ്പോ ഇവിടുത്തെ രാജനെ കൂട്ടിട്ട് അങ്ങ് പോകാൻ വെച്ച്.
അല്ല ആചാരോ,
ആ രാജ മോനെ, ഞമ്മളെ ദൈവാണോ, ഞമ്മളെ ദൈവാ.
എന്താ കാര്യം? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ആരൊന്നിട്ട് പറയുന്നില്ല.
എടോ, ഞമ്മളെ മോന് കേസിൽ പെട്ടിനു, അതിന് കായില്ലാണ്ട് നട്ടം തിരിഞ്ഞപ്പോ ഈ രാജ നമ്മളെ കായി എന്ന് സഹായിച്ചെന്ന്.
പലിശക്കായിരിക്കും.
ഞമ്മളെ ചത്താലും എന്നെ മറക്കൂല മോനെ, ഞമ്മളെ ദൈവാടോ.
അത് നമ്മളെ കടമയല്ല ആചാരെ.
ആ
നിങ്ങളെ മോനും ഇന്റെ മോനും കൂട്ടുകാരല്ലേ?
ആ
കൂട്ടുകാരന്മാരെ സഹായിക്കേണ്ടത് നമ്മളെ കടമയല്ലേ?
ഓ,
മീനാക്ഷി, ആചാർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ?
ഞമ്മക്കിപ്പോ ഒന്നും വേണ്ടടോ, ഞമ്മള് പേരെന്ന് ചായം കുടിച്ചിറങ്ങിയെന്ന്.
അത് വേണ്ട, ആചാര്യ ഇവിടെ നീ ഞാൻ കൊടുത്തൊരു ആചാർക്ക് വെള്ളം.
ആ അടുത്തോ,
എന്നാ ആചാര്യ വെള്ളം?
ഞമ്മക്ക് വേണ്ട വെള്ളം.
മുതലാളി സ്നേഹം കൊണ്ട് തരുന്നല്ലേ, നിങ്ങൾ കുടിക്കാതെ.
ഏടോ, സ്നേഹോ സ്നേഹോ ഈ കള്ളപ്പന്നിക്കോ മനുഷ്യന്മാരുടെ സ്നേഹമുണ്ടോ? പണത്തിനോട് മാത്രം സ്നേഹമുള്ളൂ.
ആചാരേ മാണ്ട മാണ്ട.
ഇനി ഇവന്റെ മൂടും താങ്ങിയിരുന്നോ? അണക്കറിയോ, എം ബി എക്ക് പഠിക്കാൻ പോയി നമ്മളെ മോനെ എം ഡി എം എ കാണിച്ച് പ്രലോഭിച്ച് വശത്താക്കി അകത്താക്കി ഇത് നാറീന്റെ മോനാ.
അത് ശരിയായിരിക്കും.
ആ എന്നിട്ട് ഓനെ പുറത്തിറക്കാൻ വേണ്ടി കെട്ടിവെക്കാൻ കായ്ക്ക് വേണ്ടി ഇവന്റെ അടുത്ത് വന്നപ്പോ ഈ കള്ളപ്പന്നി പറയാ നൂറ്റിക്ക് പത്താ പലിശാന്ന്.
എന്നാലും മുതലാളി തന്നില്ലേ?
തന്ന് തന്ന് ഇന്റെ പറമ്പിന്റെ ആധാരോ അടിയാധാരോ ഇന്റെ പാത്തുന്റെ കെട്ട് തലയും വെച്ചിട്ടാ ഈ കള്ള താമക്ക് എനിക്ക് പതിനായിരം രൂപ വന്നത്.
എടാ
രാജാ മോനെ വെള്ളമാ.
വെള്ളമല്ല, ഞാൻ വെളിച്ചപ്പാടാകുന്നതിന് മുന്നേ ഇറങ്ങി പോടാ.
കല്ലിട്ടറിയുന്നേ
അല്ല കാന്താരി, ഇവിടെ വാടാ.
എന്താ
എന്താണ് എന്റെ കയ്യില്?
ഇത്? മാങ്ങ
ഞങ്ങളുടെ പറമ്പിന്ന് മാങ്ങ പറിക്കുന്നേ ചവിട്ടി കൂട്ടിക്കളയും പൊട്ടാ.
ആ വരയ്ക്കോ. ഞാൻ ചവിട്ടി കുടിക്കാനും പൊട്ടാ.
ആഹാ, അത്രയ്ക്കാ
ആ, വിട്, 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 വിട്. വേണ്ട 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 വേണ്ട. മോനെ, മോനിങ്ങോട്ട് വാ. മോന് കസേരമലൊന്നിരിക്ക്. മോൻ എന്തിനാ ഈ മാങ്ങ എറിഞ്ഞല്ലിടാൻ നോക്കിയേ?
മാവിനെറിയാനും പറിക്കാനുള്ള അവകാശം ഞങ്ങൾ കുട്ടികൾക്കുള്ളതല്ലേ?
ആ, അപ്പൊ ഏട്ടനെ തല്ലുന്ന് പറഞ്ഞതോ?
എന്നെ തല്ലുന്ന് പറഞ്ഞാ ഞാനും തല്ലു.
ഈ മൂത്തോരെ പൊട്ടാന്ന് വിളിക്കാൻ പാടുണ്ടോ?
കുട്ടികളെ പൊട്ടാന്ന് വിളിക്കാൻ പാടുണ്ടോ?
ഈ ഏട്ടൻ പാവല്ലേ?
പാവൊക്കെ തന്നെയാ. എന്നെ ചീത്ത പറഞ്ഞ, എന്നെ തല്ലുന്ന് പറഞ്ഞാ ഞാനും പറയും. എന്നെ ചീത്ത പറഞ്ഞാ ഞാനും പറയും.
നീ എന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് കയറി വന്നേ?
ഞാൻ എന്റെ കുഞ്ഞേട്ടനെ നോക്കി.
അതിനെന്റെ കുഞ്ഞേട്ടനേടെ?
ഏട്ടനല്ലേ ഇവിടെ ഇരിക്കുന്നേ?
ഇതെന്റെ ഏട്ടനാ?
ആ
മോനിങ്ങോട്ട് വാ. മോൻ ഇവിടെ നിക്ക്. മോളിങ്ങോട്ട് വാ. മോളിവിടെ ഇരിക്ക്. ഏട്ടൻ മോളോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കട്ടെ.
ആ
ആ, എന്താ മോളെ പേര്?
അയാനി.
ഏ?
അയാനി.
ആ, മോക്കാരോടാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അച്ഛനോടോ അമ്മയോടോ?
അച്ഛനോടും അമ്മയോടും.
അച്ഛനല്ലേ മോക്ക് ഡ്രസ്സ് വാങ്ങിത്തരുന്നതും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുതരുന്നതൊക്കെ? അപ്പൊ അച്ഛനല്ലേ നല്ലേ?
അമ്മയല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നതും ഡ്രസ്സൊക്കെ അലക്കി തരുന്നതും.
അമ്മ മോളെ തല്ലാറില്ലേ? അപ്പൊ അമ്മ ദുഷ്ടത്തിയല്ലേ?
മക്കൾ കുരുത്തക്കേട് കളിച്ചാൽ പിന്നെ അമ്മമാര് തല്ലൂലേ?
ആ, ഈ ഏട്ടൻ മോളെ തല്ലാറില്ലേ? ഏട്ടൻ ദുഷ്ടനല്ലേ?
അത് എന്റെ ഏട്ടനല്ലേ, കൂടപ്പിറപ്പുകൾ പിന്നെ അടി കൂടൂലേ?
ആ, മോളിങ്ങോട്ട് വാ, മോനും വാ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. അകമനസ്സും മുറമനസ്സും ഒരേപോലെയുള്ള കുട്ടികളാണ് നമ്മുടെ ഈ നാടിന്റെ ദൈവങ്ങൾ.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ കൊച്ചു നാടകം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആരും പോലെ ഇനി പോലെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ നാടക സംവിധായകനെ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. അതിന് ഈ നാടക സംവിധായകനെ നമ്മളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാണ്. ആ.
പ്രിയമുള്ളവരെ, ഞാനാണ് ഈ നാടകം സംവിധാനം ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കൈയടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ കൊച്ചു നാടകം, ഞങ്ങൾ ജവഹർ ബാലമഞ്ചിന്റെ ഭാരവാഹികളും സുഹൃത്തുക്കളും അഭ്യു അഭ്യുദയകാംക്ഷികളൊക്കെ തന്നെയാണ്. എന്നാലും ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിൽ ഈ സംഘാടകരോടും കമ്മിറ്റി ഭാരവാഹികളോടും അണിയറ പ്രവർത്തകരോടും എല്ലാവരോടും ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നാടകത്തിന് വേഷമിട്ടത്, നമ്മുടെ മുതലാളിയായിട്ട് വേഷമിട്ടത് നിങ്ങൾക്കൊക്കെ സുപരിചിതനായ ഒ കെ ശിവു ആണ്. ഒ കെ ശിവുവിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രദേശത്തെ ഒട്ടേറെ പരിപാടികളിൽ സ്റ്റേജ് വർക്ക്, അതുപോലെ തന്നെ വേലക്കാരനെ പ്രത്യേകം പറയ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ശ്രീലി പെരുവട്ടൂരാണ്. അദ്ദേഹം നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്.
<laughs> इंस्पेक्टर साहब, तूने तो क्या किया? मेरी जान की परवाह नहीं होते बच्चा। <laughs>
Thank you.
നല്ല നിറഞ്ഞ കയ്യടി. ബ്ലോക്ക് ചെയർപേഴ്സൺ കൂടിയാണ്. കൂടാതെ നല്ലൊരു നാടക നടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വിയ്യൂർ അമ്പലത്തിൽ വെച്ച് നടന്ന നാടകത്തിൽ അതിഗംഭീരമായിട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് നല്ല ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിത്വം കൂടിയാണ്. മോളായിട്ട് അഭിനയിച്ചത് ഏട്ടൻ്റെ മോളെ ഇവിടെ അനിയത്തിന് അയാനി. ഇവൾ സബ് ജില്ലാ കലോത്സവത്തിൽ മികവുറ്റ പ്രകടനം കാഴ്ച വന്നി കാഴ്ചവെച്ച് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് എൻ്റെ മകനാണ് ജെനിൻ ഷൈജു. പിന്നെ ഇവനെ ശരിക്കും എനിക്കറിയാം. നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലാക്കിയോ? എനിക്ക് ശരിക്കും മനസ്സിലായിക്കില്ല. ഞങ്ങളുടെ നാടകത്തിൽ ഉള്ള ആൾ ആർക്കെങ്കിലും അറിയോ? ഇതാണ് ഷാജു പെരുവട്ടൂർ, റെസ്റ്റാർ പെരുവട്ടൂരിന്റെ കലാകാരനാണ്. ഇപ്പം നമ്മുടെ എല്ലാം പെരുവട്ടൂരിന്റെ എല്ലാം എല്ലാമായി മാറിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ നല്ലൊരു കയ്യടി കൂടി സ്വീകരിക്കാം. അതുപോലെ തന്നെ വേറെ റിക്വസ്റ്റ് കൂടിയുണ്ട്. എല്ലാവരും പരിചയപ്പെടുത്തുള്ളൂ അല്ലേ? റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ നാടകത്തിനെ പറ്റി സദസ്സിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വന്ന് ഒരു രണ്ടഭിപ്രായം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കതൊരു ഉപകാരമായിരിക്കും. ഞങ്ങളുടെ നാടക ജീവിതത്തിൽ അതൊരു മുതൽക്കൂട്ടായിരിക്കും. ആരെങ്കിലും ഒരാളൊന്ന് കയറി വരുമോ?
അയ്യോ, ആരെങ്കിലും ഒരാളെന്നു ആരും വരൂല.
ആരുമില്ലേ?
ഇങ്ങനെ ഒരാളെ പേരെടുത്ത് വിളിക്ക്.
അത് വേണോ?
അത് വേണം.
വേണം.
എന്നാ പിന്നെ മൂപ്പരെ വിളിക്കുക. ഒരു കാപ്പി കളർ ഷർട്ട് മൂപ്പരെ നല്ല ഉറക്കാൻ തോന്നുന്നു. എന്നാ മൂപ്പരൊന്ന് വിളിക്കോ കൗൺസിലറെ?
വിളിക്കോ, ഇവരെ വിളിക്കോ.
ആ, ഒരാൾ ഞങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം വരുന്നുണ്ട്.
മൂപ്പര് നല്ല ഉറക്ക.
നിങ്ങൾക്ക് എല്ലാവരും വേണ്ടി നല്ല ഉറക്കിലായിരുന്നു. അപ്പൊ എന്ത് കഴിഞ്ഞാല് നല്ലൊരു കയ്യടി കൂടി കൂടി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേഷ് മുത്താമ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ നാടകത്തിന് ഒരു അഭിപ്രായം പറയുന്നു. ഗംഭീരായിട്ടുണ്ട് ഇവരുടെ ഈ നാടകം. ഈ നാടകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ജർമ്മൻ തിയറിയാണ്. പിന്നെ അല്പം അമേരിക്കൻ തിയറിയും ലണ്ടൻ തിയറിയും സംയോജിപ്പിച്ച് നമ്മുടെ കൊയിലാണ്ടി തിയറിയും കൂട്ടി യോജിപ്പിച്ച ഒരു കഥ. ഗംഭീരം, അതിഗംഭീരം. ഇതിന്റെ സംവിധായകനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. എവിടെ അദ്ദേഹം? എവിടെ?
അയ്യോ, ഞാനിവിടെ സാറേ, ഞാൻ ഇവിടെ ഉണ്ട്.
ഇദ്ദേഹത്തെ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് പ്രശംസിച്ചാൽ പോരാ, പൊന്നാട അണിയിക്കണം. പൊന്നാട പോരാ പോരാ, പൊന്നാട തന്നെ വേണം. കമ്മിറ്റി ഓഫീസിലുണ്ടാവില്ല ഒരു പൊന്നാട.
സജീവേട്ടാ, പൊന്നാടല്ലോ നേരത്തെ ബാക്കി.
സാറേ, സാറേ ഇവിടെ ഇരിക്കേ.
വേണ്ട വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ഞങ്ങളുടെ ഭാഗ്യമാണ് ഇദ്ദേഹത്തെ പോലെ ഒരു നല്ല ബുദ്ധിജീവിയെ ഈ നാടകത്തിന്റെ അഭിപ്രായം പറയാൻ ലഭിച്ചത്. എന്റെ നാടക സംവിധായക ജീവിതത്തിലെ
നിർത്തണോ? എന്ത് സംവിധാനം? നീ എവിടുന്നാണോ സംവിധാനം പഠിച്ചേ? ഇങ്ങനെയാ നാടകം പഠിപ്പിക്ക? ഓരോ വർഷം ഓരോ ഉടായിപ്പായിട്ട് ഇറങ്ങിക്കോളൂ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. സ്റ്റേജിന് മുന്നിലേ ഓന്റെ കുടുംബക്കാരെ നാട്ടുകാരെ കൊണ്ട് തീർത്തു. എന്നിട്ട് കൈയടിക്ക് കൈയടിക്കുന്നറിയോ? എന്നെ സഹിക്കല്ലോടോ ഓരോ വർഷം ഇവറ്റകള്. എന്ന് നാടകാട ഇത്? നീ എവിടുന്നാ നാടകം പഠിച്ചേ? ഓന്റെ ഒരു നാടകം നാടകക്കാരെ പറയിപ്പിക്കാൻ. ഇവനെ പിടിച്ച് പുറത്താക്കണോ? എവിടെ എവിടെ പൊന്നാട എവിടെ?
പൊന്നാടിയല്ല, കസേര കടിക്ക്.